നമസ്കാരം, DHANUSS PSC TIPSിലേക്ക് സ്വാഗതം. ഇനി വരാൻ പോകുന്ന LDC exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയൊരു മലയാളത്തിൻ്റെ വീഡിയോ ആണിത്. മലയാളം പോർഷൻസ് മാത്രം അടങ്ങിയ ഒരു വീഡിയോ, 50 ക്വസ്റ്റ്യൻസ് മാത്രം അടങ്ങിയതാണ്. ഉള്ളി 50 ക്വസ്റ്റ്യൻസ്. അപ്പോൾ വേഗം നമുക്ക് നോക്കി വെക്കാം, റിവിഷൻ പോലെ നോക്കി വേഗം ടച്ച് ചെയ്ത് പോകാമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 24 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസാണിത്. അപ്പോൾ നോക്കാം, മലയാളം മാത്രമാണ്. ഓക്കെ അല്ലേ? ഫസ്റ്റ് വൺ, പിരിച്ചെഴുതുക വെൺ തിങ്കൾ. പിരിച്ചെഴുതുക വെൺ തിങ്കൾ. വെൾ പ്ലസ് തിങ്കളാണ് വെൺ തിങ്കൾ. വെൺ അല്ല, വെൾ. വെൾ പ്ലസ് തിങ്കളാണ് വെൺ തിങ്കൾ എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ്, ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലം. ആദേശസന്ധിക്ക് ഉദാഹരണം ഏതാണ്? വിണ്ടലമാണ്. തദ്ധിതത്തിന് ഉദാഹരണം ഇതിലേതാണ്? വെണ്മ. തദ്ധിതം വെണ്മയാണ്. നെക്സ്റ്റ് വൺ, വിപരീത പദം എഴുതുക. അഗ്രജൻ. അഗ്രജൻ വിപരീത പദം എന്താണ്? അവരജൻ എന്നാണ്. അഗ്രജൻ ഓപ്പോസിറ്റ് എന്താണ്? വിപരീത പദം എന്താണ്? അവരജൻ എന്നാണ്. അവരജൻ. ജലത്തിൻ്റെ പര്യായപദമല്ലാത്തത് ഏതാണ്? ഇതിൽ അമൃതം, വാരി, സലിലം, നളിനമുണ്ട്. ഇതിൽ ജലത്തിൻ്റെ പര്യായമല്ലാത്തത് ഏതാണ്? നളിനമാണ്. അപ്പോൾ ജലത്തിൻ്റെ പര്യായപദം നോക്കാം, ഏതൊക്കെ വരാം നിങ്ങൾക്ക്? അമൃതം, വാരി, സലിലം. നെക്സ്റ്റ് വൺ, ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം എന്താണ്? ആനച്ചന്തം എന്ന ശൈലിയുടെ ആശയം എന്താണ്? ആകപ്പാടെയുള്ള ഭംഗി അല്ലേ? ഇതിലെ പോകുന്ന കണ്ടൊരു ആനച്ചന്തമൊക്കെ ഉണ്ട് എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ആകപ്പാടെയുള്ള ഒരു ഭംഗിയാണ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് വൺ, താഴെ പറയുന്നതിൽ ശരിയായ പദം എടുത്തെഴുതുക. ചൂഡാമണി. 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 നെക്സ്റ്റ് വൺ, താഴെ തന്നിരിക്കുന്ന ശൈലിയുടെ വിവർത്തനം എഴുതുക. Adding fuel to the fire. അതിൻ്റെ മലയാളം എന്താണ്? വിവർത്തനം എന്താണ്? Adding fuel to the fire എന്ന് പറഞ്ഞാൽ ആഡിങ് ഫ്യുവൽ, ഫ്യുവൽ എണ്ണയാണ്, ടു the fire തീയിലേക്ക് എന്ന് പറഞ്ഞാൽ എരുതീയിൽ എണ്ണയൊഴിക്കുക. Adding fuel to the fire, എരുതിയിൽ എണ്ണയൊഴിക്കുക. അടുത്തത്, കവിയുടെ സ്ത്രീലിംഗ പദമേത്? കവയിത്രിയാണ്. ആ ഇത്രി എന്നുള്ളത് ഓർത്തിരിക്കണം. ഇത്രി, കവ, ഒരിക്കലും കവി വരുന്നില്ല. കവ ഇത്രിയാണ് ഓർത്തിരിക്കുക. എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണത്. ഒറ്റപ്പദമാക്കുക. വർഷം തോറും പ്രതിവർഷം. വർഷം തോറും പ്രതിവർഷം. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് 94 ബാറാണ്. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? സന്തതി ഇല്ലാത്തവൻ. അനപത്യൻ, സന്തതി ഇല്ലാത്തവനാണ് അനപത്യൻ. സന്തതി ഇല്ലാത്തവനാണ് അനപത്യൻ. താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏതാണ്? ശരിയായ പദം ഇവിടെ നോക്കുക. ഇതിൽ കണ്ടില്ലേ, കവയിത്രി അല്ലേ? കവയിത്രിയാണ് ശരിയായ പദം.
നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏതാണ്? സലിംഗ ബഹുവചനം, സലിംഗം. മിടുക്കന്മാർ, പുരുഷന്മാർ, ശൂദ്രർ, അധ്യാപകർ. ഇതിൽ സലിംഗ ബഹുവചനം പുരുഷന്മാരാണ്. സലിംഗ ബഹുവചനം ഉദാഹരണം വന്നിരിക്കുന്നത്. സലിംഗ ബഹുവചനം പുരുഷന്മാരാണ്. നെക്സ്റ്റ് വൺ, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ശ്ലോകത്തിൽ കഴിക്കുക, ശ്ലോകമാകുക അല്ലേ? ഒരു ശ്ലോകം കുറച്ചല്ലേ ഉള്ളൂ, സോ ചുരുക്കി പറയുക ഇല്ല, 4 ലൈൻസ് ഒരു ശ്ലോകമാകുന്നു. അപ്പോൾ ചുരുക്കി പറയുക, അങ്ങനെ ഓർത്തിരിക്കാം. ചുരുക്കി പറയുക, ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. നെക്സ്റ്റ് വൺ, പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? പിഞ്ഞാണത് 10ാം ക്ലാസ്സിലെ ഒരു പത്തിലെ ആണോ? ആ, പത്തിലെ മലയാളത്തിനകത്തുള്ളൊരു ടൈപ്പാണത്, ഒരു വാക്കാണത് പിഞ്ഞാണവർണ്ണം. ഒരു പോയത്തിനകത്തുള്ളൊരു വാക്കാണ് പിഞ്ഞാണവർണ്ണം. പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ചെഴുതുന്നത് എങ്ങനെയാണ്? പിഞ്ഞാണത്തിൻ്റെ വർണ്ണം, പിഞ്ഞാണത്തിൻ്റെ, പിഞ്ഞാണം മീൻസ് പാത്രം, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം. പുട്ട് ഔട്ട് എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? പുട്ട് ഔട്ട് മീൻസ് അണയ്ക്കുക എന്ന്, തീ അണയ്ക്കുക, പുട്ട് ഔട്ട് അണയ്ക്കുക. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആരാണ്? ദ്രൗണി എന്ന് പറഞ്ഞാൽ ആരാണത്? അശ്വത്ഥാത്മാവാണ്. അശ്വത്ഥാത്മാവാണ് ദ്രൗണി. അശ്വത്ഥാത്മാവ് ഒരു ദ്രൗണിയാണ്. വേറൊരു ആനയും കൂടി ഉണ്ടല്ലേ? ആ മരിക്കുന്ന സമയത്ത് അല്ലേ, കൊല്ലാൻ കാരണം എന്ന് പറയുമ്പോൾ അശ്വത്ഥാത്മാവ് മരിച്ചു എന്ന് പറഞ്ഞു അല്ലേ, കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു, ചരിഞ്ഞു എന്ന് ആനയാണ് ഉദ്ദേശിച്ചത്. പക്ഷേങ്കിൽ ദ്രൗണിയാണ് ഉദ്ദേശിച്ചതെന്നാണ് വിചാരിച്ചത്. അങ്ങനെ യുദ്ധസമയത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ട് ദ്രൗണി മരണപ്പെടുകയും ചെയ്തത് അല്ലേ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇവിടെ ദ്രൗണി ശരിക്കും ഒരു അശ്വത്ഥാത്മാവാണ് അല്ലേ. ഒരു ആനയുടെ പേരും എന്തായിരുന്നു? അശ്വത്ഥാത്മാവെന്നും കൂടി അറിയാം കേട്ടോ. നെക്സ്റ്റ് വൺ, ചിന്മുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതി എങ്ങനെയാണ്? ചിദ് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. ചിന്മുദ്ര ചിതാണ്, ചിത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. ചിത് പ്ലസ് മുദ്രയാണ് ചിന്മുദ്ര. നെക്സ്റ്റ്, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ആരാണ്? AR Raja Raja Varma. Kerala Panini AR രാജരാജവർമ്മയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്ക് ഏതാണ്? വിശ്വസ്തൻ. ബാക്കി ശ്രേഷ്ഠൻ ശരിയാണ്, വിശിഷ്ടൻ ശരിയാണ്, ശ്രേഷ്ഠൻ ശരിയാണ്. നെക്സ്റ്റ് നോക്കാം, വേഗം പോകാം. മൃത്തിക എന്തിൻ്റെ പര്യായമാണ്? മണ്ണ്. നൈതികം എന്നാൽ എന്താണ്? നീതിയെ സംബന്ധിച്ചതാണ് നൈതികം. നീതിയെ സംബന്ധിച്ചതാണ് നൈതികം. എരി പ്ലസ് തീയാണ് എരുതി. എരി പ്ലസ് തീയാണ് എരുതി. തെറ്റായ ജോഡി കണ്ടെത്തുക. ഊഷരം ശീതളം. തെറ്റായ ജോഡി ഏതാണ്? ബാക്കി ഉദ്ധൃതം, അനുദ്ധൃതം, ഉപകൃതം, അപകൃതം, ഉത്സാഹം, നിരുത്സാഹമൊക്കെ ശരിയായിട്ട് വരുന്നതാണ്. അത് ഓർത്തിരിക്കുക.
ജസ്റ്റ് അറൗണ്ട് the corner എന്നതിൻ്റെ ഏറ്റവും ഉചിതമായ മലയാള പരിഭാഷ ഏതാണ്? Just around the corner, just around the corner, ഉടനടി നടക്കാനിടയുള്ള കാര്യം. അറൗണ്ട് the corner, just ഇപ്പോൾ തന്നെ, ജസ്റ്റ് ഉടനടി അല്ലേ, ഉടനടി നടക്കാനിടയുള്ള കാര്യം. ശരിയായ ഒറ്റപ്പദം കണ്ടെത്തുക. ഇതിൽ അല്ലേ, ലിംഗത്തെ സംബന്ധിച്ചത് ലൈംഗികം, വ്യാകരണത്തെ സംബന്ധിച്ചത് വൈയാകരണം, പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം, കുടിക്കാൻ ആഗ്രഹമുള്ളവൻ പിപാസു. ഇതെല്ലാം ശരിയായതാണ്. ഓക്കെ, ലിംഗത്തെ സംബന്ധിച്ചത് ലൈംഗികം, വ്യാകരണത്തെ സംബന്ധിച്ചത് വൈയാകരണം, പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം, കുടിക്കാൻ ആഗ്രഹമുള്ളവൻ പിപാസു. പിപാസു ഓർത്തിരിക്കുക. നെക്സ്റ്റ് വൺ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ രൂപം ഏതാണ്? ജഡിലമാണ്. ജ ഡി, ജഡിലമാണ് ശരി. നെക്സ്റ്റ് വൺ, ഇരുമ്പെന്ന വാക്കിൻ്റെ പര്യായം ഏതാണ്? ആയസം. ആയസം ഇരുമ്പ്, ആയസം ഇരുമ്പ്. ശരിയായ വാക്യങ്ങൾ ഏതൊക്കെയാണ്? 2 3 ശരി എന്ന് പറയുമ്പോൾ 20 പശുക്കൾ വാങ്ങി 30 കുട്ടികൾ വന്നു. 20 പശുക്കൾ വാങ്ങി 30 കുട്ടികൾ വന്നു. നെക്സ്റ്റ് വൺ, ഗുരുക്കൾ എന്ന പദത്തിലെ വചനം ഏതാണ്? ഗുരുക്കൾ പൂജക ബഹുവചനം. ഇപ്പോൾ നിരന്തരം ചോദിക്കുന്ന ചോദ്യങ്ങളൊന്നാണെന്ത്? പൂജക ബഹുവചനം അല്ലേ? അതിൽ ബഹുവചനം തോന്നാം, പക്ഷെ ഒരിക്കൽ ഒറ്റ ഒരാളെ പറയുന്ന കാര്യമല്ല. ഗുരുക്കൾ ഒരാളെ പറയുന്നതാണ് ഗുരുക്കൾ എന്നൊക്കെ പറയും. സ്വാമികൾ എന്ന് പറയുന്ന പോലെ തന്നെ ഗുരുക്കൾ ഒരാളെയാണ് നമ്മൾ ഇൽ ചേർത്ത് പറയുക. നല്ല സിമ്പിളായി ഓർത്തിരിക്കണം. ഒരാളെ മാത്രം നമ്മൾ ബഹുവചനം പോലെ പറയും, ബഹുമാനാർത്ഥം വിളിക്കാറില്ലേ, അങ്ങനെ ഓർക്കണം. ഗുരുക്കൾ പൂജക ബഹുവചനം. ശരിയായ വാക്യം കണ്ടെത്തുക. ഇത് മൂന്നും തെറ്റാണെന്നാണ് പറയുന്നത് അല്ലേ? മൂന്നും തെറ്റാണ്. സത്യം പറയുന്നത് ആവശ്യമാണ്. സ്വഭാഷയെ ദുഷിപ്പിക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിത്യവും വ്യായാമം ചെയ്യണമെന്നുള്ളത് അത്യാവശ്യമാണ്. ചെയ്യണം എന്ന് മതി അല്ലേ? നെക്സ്റ്റ് നോക്കാം. ശരിയായ പദം ഏതാണ്? ആദരാഞ്ജലികൾ. ആദരാഞ്ജലികൾ. നെക്സ്റ്റ് വൺ, കടബാധ്യത എന്ന് പറയുന്നത് വിഗ്രഹിച്ചാൽ എങ്ങനെ ഇരിക്കും? കടബാധ്യത, കടം മൂലം ഉണ്ടാകുന്ന ബാധ്യത. കടം മൂലം ഉണ്ടാകുന്ന ബാധ്യതയാണ് കടബാധ്യത. കരചരണാദികൾ ഘടകപദങ്ങളാക്കിയാൽ എങ്ങനെ വരും? കരചരണാദികൾ ഘടകപദങ്ങളാക്കിയാൽ അല്ലേ? നമുക്കിപ്പോഴൊരു കഴിഞ്ഞ എക്സാമിന് പ്ലസ് പ്ലസ് ഇട്ട് ഘടകങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കരം, ചരണം മുതലായവ. കരം, ചരണം മുതലായവ.
നിരാമയൻ എന്നാൽ എന്താണ്? ദുഃഖമില്ലാത്തവൻ. താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏതാണ്? തെറ്റായി പിരിച്ചെഴുതിയിരിക്കുന്നത് ഏതാണ്? വാഗ്ദേവത, വാഗ് പ്ലസ് ദേവത. ബാക്കി കണ്ടു എന്ന് പറഞ്ഞാൽ കൺ പ്ലസ് തു, പഠിച്ചു നമുക്കറിയാവുന്നതാണ്. അവൻ ആ പ്ലസ് അൻ അല്ലേ? കഴിഞ്ഞ എക്സാമിന് വന്നേക്കുന്നത് 3 ഘട്ടം ഘട്ടമായി തിരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. ബാക്കി മൂന്നെണ്ണം നോക്കാം. നെക്സ്റ്റ്, 6 മലയാളിക്ക് 100 മലയാളം, അരമലയാളിക്കൊരു മലയാളം, ഒരു മലയാളിക്കും മലയാളമില്ല. കുറുക്കിക്കൊള്ളുന്ന ഈ വാക്കുകൾ, ഈ വരികൾ ആരുടെയാണ്? കുഞ്ഞുണ്ണി മാഷിൻ്റെയാണ്. 6 മലയാളിക്ക് 100 മലയാളം, അരമലയാളിക്കൊരു മലയാളം, ഒരു മലയാളിക്കും മലയാളമില്ല അല്ലേ? ഇപ്പം നമ്മൾ പറയുമ്പോൾ പോലും നമ്മൾ ഇംഗ്ലീഷ് വളർത്തിയാണ് സംസാരിക്കുക. അതാണ് കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞത്. അതാണ്. കേരള മോപ്പസാങ് എന്നറിയപ്പെടുന്ന എഴുത്തുകാരനാണ് മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. മോപ്പസാങ് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ 2020 ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ച മലയാളത്തിലെ കഥ സമാഹാരം ഏതാണ്? കഥാസമാഹാരം ഏതാണ്? വാഴ്ത്തപ്പെട്ട പൂച്ച. ഒരു ബാലസാഹിത്യ പുരസ്കാരമാണിത്. വാഴ്ത്തപ്പെട്ട പൂച്ച. പൂച്ച പൂച്ച കുഞ്ഞുങ്ങൾക്ക് വായിക്കാം വാഴ്ത്തപ്പെട്ട പൂച്ചയെക്കുറിച്ചല്ലേ. ബാലസാഹിത്യ പുരസ്കാരം കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിരുന്നു 20-ൽ. വാഴ്ത്തപ്പെട്ട പൂച്ച. ഇനി ചുവടെ നൽകിയിരിക്കുന്നവയിൽ നപുംസകലിംഗത്തെ സൂചിപ്പിക്കുന്നത് എന്താണ് അല്ലേ? ഒരു ലിംഗവും വരാത്തത് അല്ലേ? സ്ത്രീലിംഗവും വരില്ല, പുല്ലിംഗവും വരാത്തത് ഏതാണെന്ന് നോക്കിയാൽ മതി. പശു, മേശ, ആൺകുട്ടി, കാള. അതിൽ മേശയാണ് നപുംസകലിംഗത്തെ സൂചിപ്പിക്കുന്നത്. മലയാളത്തോടൊപ്പം മറ്റേത് ഭാഷ കൂടി ചേർന്നാണ് മണിപ്രവാളം രൂപപ്പെട്ടുള്ളത്? സംസ്കൃതം. കലാധരൻ എന്നതിന് സമാന പദം അല്ലാത്ത ഏതാണ്? അല്ലാത്തത് രവി. കലാധരൻ എന്ന് പറയുമ്പോൾ മൃഗാങ്കൻ, വിധു, നിശാധിപതി എന്നൊക്കെ സമാനാർത്ഥങ്ങളുണ്ട്. ശ്രവണ നൈപുണ്യയുടെ വികസനത്തിനായി ജിജ്ഞാസ ഉണർത്തുന്നതിനും രസകരവുമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകേണ്ടതാണ്. ഈ പ്രസ്താവനയോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? ഇത് ശരിയായ പ്രസ്താവന. ശ്രവണ നൈപുണ്യയുടെ വികാസനത്തിനായി ജിജ്ഞാസ ഉണർത്തുന്നതും രസകരമായ അനുഭവങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ശ്രവണ നൈപുണ്യയുടെ വികാസനത്തിനായി ജിജ്ഞാസ ഉണർത്തുന്നതും രസകരവുമായ അനുഭവങ്ങൾ കുട്ടികൾക്ക് കൊടുക്കേണ്ടതാണ്. ശരിയായ പ്രസ്താവന. ഇനി കൈകൊണ്ട് കീറുന്നതിന് വേണ്ടി വ്യത്യസ്ത വസ്തുക്കൾ കുട്ടികൾക്ക് നൽകുന്നത് കൈകൊണ്ട് കീറുന്നതിന് വേണ്ടി ഏത് ബന്ധപ്പെട്ടിരിക്കുന്നു? ശാരീരിക ചാലക വികാസം. ഇത് ഒരു 2-3 ക്വസ്റ്റ്യൻസ് അല്ല LPയുടെ കയറി വന്നുകൊണ്ട്. ഓക്കെ, നെക്സ്റ്റ് ശരിയായ പദം ഏതാണ്? അഗാധത. ഓർത്തു വയ്ക്കുമല്ലോ, അഗാ അ ഗാധത. Okay, next learn by heart എന്ന ശൈലിയുടെ മലയാള പ്രയോഗം എന്താണ്? ലേൺ ബൈ ഹാർട്ട്, ഹൃദ്യസ്ഥമാക്കുക, ലേൺ ബൈ ഹാർട്ട്. ഇനി ജനനം മുതൽ എന്നതിൻ്റെ ഒറ്റപ്പദം ആ ജന്മം, ആ ജന്മം. മഞ്ഞ് എന്ന പദത്തിൻ്റെ പര്യായപദം അല്ലാത്തത് ഏതൊക്കെയാണ്? ഹരിണമാണ് അല്ലാത്തത്. ഹിമം, നിഹാരം, തുഷാരം. നീഹാരം. ഹിമം, നീഹാരം, തുഷാരമെല്ലാം മഞ്ഞിന് ഉദാഹരണങ്ങളാണ്. മീനിങ് ആണ് എൻ്റെ. ദുഷ്ടൻ പദത്തിന് എന്താണ്? ശിഷ്ടൻ, ശിഷ്ടൻ, ദുഷ്ടൻ, ശിഷ്ടൻ അല്ലേ? ദുഷ്ടിയല്ല കേട്ടോ, ശിഷ്ടൻ. വിള പുറത്തിട്ട് വേലി കെട്ടരുതെന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. വിള പുറത്തിട്ട് എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട കാര്യം. വിള എന്ന് പറഞ്ഞാൽ നെല്ല്, നല്ല വിള എന്ന് ഓർക്കത്തില്ലേ? അപ്പം നെല്ല് പുറത്തിട്ടിട്ട് വേലി കെട്ടരുത്, അതിനെ ആരും എടുത്തുകൊണ്ട് പോകും. സോ പ്രധാനപ്പെട്ടതിനെ പുറന്തള്ളരുത്. തീക്കനൽ എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെ ഇരിക്കും? തീ പ്ലസ് കനൽ. നായകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? നായിക. ശബ്ദം എന്നർത്ഥം വരാത്ത പദം ഏതാണ്? വാണി. രവം, സ്വനം, ധ്വനിയൊക്കെ ശബ്ദം അർത്ഥം വരുന്നവയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണം അല്ലാത്തത് ഏതൊക്കെയാണ്? അല്ലാത്തത് അധ്യാപകർ അല്ലേ? അധ്യാപകർ അല്ലാത്തത്. അപ്പോൾ നോക്കാം, ഗുരുക്കൾ പൂജക ബഹുവചനമാണ്, അവർകൾ പൂജക ബഹുവചനമാണ്, വൈദ്യർ പൂജക ബഹുവചനം അല്ലേ? ഇവരൊക്കെ ബഹുമാനത്തോടെ നമ്മൾ വിളിക്കുമ്പോൾ അങ്ങനെ ഓർത്താൽ മതി അല്ലേ? നമുക്ക് ഈസിയായി കിട്ടണമെങ്കിൽ അങ്ങനെ ഓർക്കാം. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ ശരിയായവ ഏതല്ല? ഇത് അടിമത്തമാണ് ശരിയായ പദം, അടിമത്തം കേട്ടോ. ഇനി താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളിൽ ശരിയായ പ്രയോഗം: പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. പഠിക്കാത്തതിന് കുട്ടിയെ അധ്യാപകൻ ശകാരിച്ചു. താഴെ കൊടുത്തിരിക്കുന്ന ശൈലിയുടെ മികച്ച മലയാള വിവർത്തനം ഏതാണ്? പല തുള്ളി പെരുവെള്ളം. ഇനി താഴെ പറയുന്നവയിൽ പർവ്വതത്തിന് പര്യായപദം അല്ലാത്തത് ഏതാണ്? ചലം. നെക്സ്റ്റ്, ജംഗമം എന്ന വാക്കിൻ്റെ വിപരീതപദം എന്താണ്? സ്ഥാവരം. സ്ഥാവര ജംഗമ വസ്തുക്കൾ ജപ്തി ചെയ്തു എന്ന് പറയാറില്ലേ, കേട്ടിട്ടില്ലേ സാധാരണഗതിയിലൊക്കെ? സ്ഥാവരം, ജംഗമം, സ്ഥാവരം, ഓപ്പോസിറ്റ്. കർഷകൻ എന്ന പദത്തിൻ്റെ സ്ത്രീലിംഗം ഏതാണ്? കർഷക. കൈയാടിയാലേ വായാടൂ എന്ന ശൈലി ദ്യോതിപ്പിക്കുന്ന അർത്ഥം ഏതാണ്? പ്രവൃത്തി ചെയ്തെങ്കിൽ മാത്രമേ ഉപജീവനത്തിന് വഴിയുണ്ടാകൂ. വിണ്ടലം അല്ലേ, ഫസ്റ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു ക്വസ്റ്റ്യൻ അല്ലേ? വിൺ പ്ലസ് തലം വിണ്ടലം, ആദേശസന്ധി അല്ലേ? കണക്ട് ചെയ്യാൻ പറ്റുമല്ലോ. കഞ്ചത്തോട് നേരായ മിഴിയുള്ളവൻ എന്നതിൻ്റെ സമാസം എന്താണ്? കഞ്ചനേർമിഴി. കഞ്ചനേർമിഴിയാണ് കഞ്ചത്തോട് നേരായ മിഴിയുള്ളോൾ, കഞ്ചനേർമിഴി. കൊടുത്തിട്ടുള്ളതിൽ സമാന പദങ്ങളല്ലാത്ത ഏതാണ്? തെരുവാണ്. അങ്ങാടി, കമ്പോളം, ആപണകം സമാന പദമല്ലാത്ത തെരുവാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. ഇനിയുള്ളത് ശരിയായ പദം തിരഞ്ഞെടുക്കുക. ആ രോഗ ശരീരമാണ് ശരി. പോട്ടെ പ്ലസ് അവൻ, ഈ പോട്ടവൻ രണ്ടും ശരി. പോട്ടവനും ശരിയാണ്, പോട്ടയവനും ശരിയാണ്. പിരിച്ചെഴുതുക. കാട്ടിനേൻ, കാട്ടി പ്ലസ് ഏൻ.
തെറ്റില്ലാത്ത വാക്യം തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ ബി ആണ്, ഭാരതീയരെല്ലാവരും സ്നേഹാദരവോടുകൂടി വർത്തിക്കണം അല്ലേ. ഫസ്റ്റ് സെൻറ്റൻസ് പറയുമ്പോൾ ഭാരതീയരെല്ലാവരും സ്നേഹാദര ഭാവത്തോടു കൂടി അല്ലേ, സ്നേഹാദര ഭാവത്തോടു കൂടി വർത്തിക്കണം. Okay, next one. No action seems to be called for on our part. അതിനോട് യോജിച്ച മലയാള വിവർത്തനം എഴുതുക. നോ ആക്ഷൻ സീംസ് ടു, ഒരു ആക്ഷനും seems to be called out for on our part, നമ്മുടെ ഭാഗത്ത്, on our part, our part, നമ്മുടെ ഭാഗത്തു നിന്നും, നോ ആക്ഷൻ ഒരു ആക്ഷനും. നോക്കാം ഇനി നമ്മുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അല്ലേ. ഇത് ലാസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ആദ്യം വരും മീനിങ് എഴുതുമ്പോൾ അല്ലേ, ഇംഗ്ലീഷിന്റെ അങ്ങനെയാണ് പോവുക. ലാസ്റ്റ് എന്ന് പറയുമ്പോൾ അത് ആദ്യത്തെയും തുടങ്ങണം. നമ്മുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും നടപടി എടുക്കേണ്ടതായി തോന്നുന്നില്ല. തേൻ എന്നർത്ഥം വരുന്ന പദം മധൂലിയാണ് തേൻ. കൊത്തിക്കൊണ്ട് പറക്കാനും ഇട്ടേച്ചു പോകാനും വയ്യ എന്നതിന് സമാനമായ സന്ദർഭത്തിൽ പ്രയോഗിക്കാവുന്ന മറ്റൊരു പഴഞ്ചൊല്ല് ഏതാണ്? കൊത്തിക്കൊണ്ട് പറക്കാനും ഇട്ടേച്ചു പോകാനും വയ്യ അല്ലേ. കക്ഷത്തിലിരിക്കുന്നത് വീഴുകയും അരുത്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം എന്നാണ്. എതിർലിംഗം എഴുതുക. ചെട്ടിച്ചി അല്ലേ, ചെട്ടി ഉണ്ട് അവിടെ, ചെട്ടയുണ്ട്, ചെട്ടനുണ്ട്, ചെട്ടിച്ചനുണ്ട് അല്ലേ. അത് ഡിലീറ്റ് ക്വസ്റ്റ്യൻസ് എങ്കിലും ചെട്ടിച്ചി വരും, ചെട്ടിച്ചൻ ഇതും വരും അല്ലേ. ഈ ചെറുതാണെങ്കിൽ പറ്റുമായിരിക്കും, ചെട്ടിച്ചൻ. ഓക്കെ, കറക്റ്റാണോ നിങ്ങൾ നോക്കണം കേട്ടോ. ചെട്ടിച്ചൻ അല്ലേ, നോക്കാം. നെക്സ്റ്റ് വൺ, മഞ്ഞപ്പട്ടെടുത്തവൻ എന്നർത്ഥം വരുന്ന പദം എഴുതുക. പീതാംബരൻ അല്ലേ, പീതാംബരനെ കണ്ടോ, മഞ്ഞപ്പട്ട്, പീതവസ്ത്രം, മഞ്ഞവസ്ത്രം. ധൃതി എന്നർത്ഥം വരുന്നത് ഉറപ്പ്, സ്ഥൈര്യം, തിടുക്കം, വേഗം എന്നിവയെല്ലാം എന്താണ്? ധൃതിയുടെ ആണ്. അപ്പോൾ ചെട്ടിച്ചി എന്ന് പറഞ്ഞാൽ ചെട്ടി അല്ലേ, ഈ ചെട്ടിയല്ല, അതൊക്കെ തെറ്റാണത്. ചെട്ട തെറ്റാണ്, ചെട്ടൻ തെറ്റാണ്, ചെട്ടിച്ചനല്ല, ഈ ചെട്ടിച്ചൻ, ചെട്ടി ചെൻ. നോക്കാം കേട്ടോ. Thank you, thank you for watching. നന്നായി എക്സാം എഴുതുക. All the best. Thank you.